അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമസ്ത പാദവാർഷിക പരീക്ഷയുടെ ഒന്നാം ക്ലാസ്സിലെ ടൈം ടേബിളാണ് വിവരിക്കുന്നത്. ജൂലൈ ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് പരീക്ഷ. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ച തഫ്ഹീം വായനാ പരീക്ഷയാണ്. പതിനാല് പാഠങ്ങളാണ് പഠിക്കാൻ ഉള്ളത്. ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച തഫ്ഹീം എഴുത്ത് പരീക്ഷയാണ്. അതേ പതിനാല് പാഠങ്ങൾ തന്നെയാണ് ഇതിലും ഉണ്ടായിരിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഉന്നത വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ പാഠം പ്രത്യേകം എഴുതി പഠിക്കേണ്ടതാണ്, വായിച്ചു പഠിക്കുക. കളറ് ക്രയോണ് കൊണ്ടുപോകേണ്ടതാണ്. ചിത്രം കളർ കൊടുക്കാൻ ഉണ്ടായിരിക്കുന്നതാണ്.